നമസ്കാരം. മലയാളികളെന്നും ഭക്ഷണപ്രേമികളാണെന്ന് പൊതുവെ ഒരു വിലയിരുത്തലുണ്ട് അല്ലേ? എന്നാൽ മലയാളികളെന്നല്ല, എല്ലാ മനുഷ്യരും അത്യാവശ്യം ഭക്ഷണപ്രേമികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ആസ്വദിക്കാൻ എന്നും മനുഷ്യർക്ക് ഉത്സാഹവുമുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രമല്ല, അതെങ്ങനെ അവതരിപ്പിക്കുന്നു എന്നതും ഒരു പ്രധാന ഘടകം തന്നെയാണ്. ചില ഹോട്ടലുകളിലൊക്കെ ഇത് പ്രത്യേക പ്രാധാന്യം നൽകുന്നത് കൊണ്ടാണ് ഇന്നും ആൾക്കാർ hotel ഭക്ഷണങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്നത്. അതുപോലെ തന്നെയാണ് ഫുഡ് ബ്ലോഗർമാരും. എല്ലാവരും സാധാരണയായി കഴിക്കുന്ന ഭക്ഷണമാകും ഇവർ ഇത് മനോഹരമായി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കാണാൻ ആൾക്കാർ ഏറെയാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇതിൽ നിന്നൊക്കെ ഒരല്പം വ്യത്യാസപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. കണ്ടാൽ അല്പം അറപ്പ് തോന്നുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. ഒരു ഹോട്ടലിൽ നിന്നുള്ളതാണ് വീഡിയോ. ഒരു വിഭവം വിളമ്പാൻ ഉപയോഗിച്ച പാത്രത്തിന് പകരമുള്ള സാധനമാണ് ഈ വൈറലാകാനുള്ള കാരണം. ചോക്ലേറ്റ് icecream വിളമ്പാൻ ഉപയോഗിച്ചത് വെളുത്ത ക്ലോസറ്റ് ആയിരുന്നു. ഹോട്ടലിൽ കഴിക്കാനെത്തിയവർ ഇത് മുന്നിലെത്തിയതോടെ വെറുപ്പോടെ മുഖം ചുളിക്കുന്നുണ്ട്. ഡെസേർട്ട് ഏതായാലും ചിലതിത് ഓർമ്മിപ്പിച്ചു എന്നാണ് മിക്കവരും പറയുന്നത്. പഴയൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ട്രെൻഡിങ്ങിലായത്. icecream എടുക്കാൻ ആളുകൾ ടോയ്ലറ്റിനുള്ളിൽ സ്പൂൺ ഇടുന്ന വീഡിയോ കണ്ടപ്പോൾ നെറ്റിസൺസ് ഞെട്ടി. ഒരു വെയിറ്റർ കയ്യിൽ ചോക്ലേറ്റ് icecream നിറച്ച ക്ലോസറ്റുമായി നിൽക്കുന്നതായി കാണിച്ചാണ് വീഡിയോ തുടങ്ങുന്നത്. അയാൾ അത് ശ്രദ്ധാപൂർവം ഒരു മേശപ്പുറത്ത് വെച്ചു. അവിടെ ഭക്ഷണപ്രിയർ അത് രുചിയോടെ പരീക്ഷിക്കുന്നതും കാണാം. അറപ്പ് തോന്നുന്നെങ്കിലും ഉപഭോക്താക്കൾ icecream നുണയുന്നതും കാണാം. ക്ലോസറ്റിന്റെ വശങ്ങളിലെല്ലാം ചില കാര്യങ്ങളെ അനുസ്മരിപ്പിക്കും വിധം icecream തേച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്റർനെറ്റിൽ പ്രചരിക്കുന്ന viral video ഇസ്രായേലിലെ ടെൽ അവീവിലുള്ള ഗോൾഡോസ് എന്ന റെസ്റ്റോറന്റിൽ ചിത്രീകരിച്ചതാണ്. ഈ ഡിസംബറിൽ ഒരു food and travel page അൺസ്റ്റബിൾസ് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇതിനകം നിരവധി പേർ കണ്ടു. ഇതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. Web desk Tatwamayi TV.